കൊച്ചി തീരക്കടലിൽ MSC Elsa 3 എന്ന ലൈബീരിയൻ ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവം അതിൽ നിന്നും പുറത്തുവന്ന കണ്ടെയ്നറുകൾ കേരള തീരത്ത് അടിഞ്ഞതും വലിയ ആശങ്ക ഉയർത്തിയിരിക്കുകയാണ്. കാരണം 13ഓളം കണ്ടെയ്നറുകൾ അപകടകരമായ വസ്തുക്കളാണ് ഉള്ളതെന്നാണ് വിവരം. പക്ഷേ ഇത്തരത്തിലുള്ള ഹസാഡസ് കാർഗോയുടെ നീക്കം ഒരു അത്ഭുതമല്ല. കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം ലോക സമ്പദ് വ്യവസ്ഥയുടെ ജീവനാഡിയാണ്. രാസവസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ തുടങ്ങി മനുഷ്യജീവനും പരിസ്ഥിതിക്കും വലിയ ഭീഷണിയുയർത്തുന്ന പലതരം വസ്തുക്കൾ കപ്പലുകളിൽ കടത്തിക്കൊണ്ടുപോകുന്നുണ്ട്. MSC Elsa 3 എന്ന കണ്ടെയ്നർ കപ്പൽ മുങ്ങിയ സംഭവം ഇത്തരം ചരക്കുകളുടെ ഗതാഗതവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളും നിയമങ്ങളും കൂടുതൽ ശ്രദ്ധയാകർഷിക്കാൻ സഹായിച്ചിരിക്കുകയാണ്. എന്താണ് അപകടകരമായ ചരക്ക് കപ്പൽ? മനുഷ്യന്റെ ആരോഗ്യത്തിനോ സുരക്ഷയ്ക്കോ പരിസ്ഥിതിക്കോ അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള വസ്തുക്കളെയാണ് അപകടകരമായ ചരക്കുകൾ എന്ന് നിർവചിക്കുന്നത്. ഇവയെ പ്രധാനമായും 9 ക്ലാസുകളായി തിരിച്ചിട്ടുണ്ട്. ക്ലാസ് 1 സ്ഫോടക വസ്തുക്കൾ, ക്ലാസ് 2 വാതകങ്ങൾ, propane, acetylene, chlorine. Class 3 തീവ്രജ്വലന സ്വഭാവമുള്ള ദ്രാവകങ്ങൾ, petrol, paint, alcohol. Class 4 തീവ്രജ്വലന സ്വഭാവമുള്ള ഖരവസ്തുക്കൾ, തീപ്പെട്ടികൾ, സൾഫർ, ചില ലോഹപ്പൊടികൾ. ക്ലാസ് 5 ഓക്സിഡൈസിംഗ് ഏജന്റുകൾ, ഓർഗാനിക് പെറോക്സൈഡുകൾ, ഹൈഡ്രജൻ പെറോക്സൈഡ്, വളങ്ങൾ. ക്ലാസ് 6 വിഷവസ്തുക്കൾ, പകർച്ചവ്യാധിക്ക് കാരണമാകുന്ന വസ്തുക്കൾ, കീടനാശിനികൾ, മെഡിക്കൽ മാലിന്യങ്ങൾ. ക്ലാസ് 7 റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ, മെഡിക്കൽ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകൾ. ക്ലാസ് 8 കാർബണിക് വസ്തുക്കൾ, ആസിഡുകൾ, ക്ഷാരങ്ങൾ. ക്ലാസ് 9 മറ്റ് അപകടകരമായ വസ്തുക്കൾ, ലിഥിയം ബാറ്ററികൾ, ഡ്രൈ ഐസ്. അപകടകരമായ ചരക്കുകൾ വഹിക്കുന്ന കപ്പലുകൾക്ക് അപകടമുണ്ടായാൽ വലിയ പ്രത്യാഘാതങ്ങളും ഉണ്ടാകാം. ജ്വലനശേഷിയുള്ള വസ്തുക്കൾക്ക് എളുപ്പത്തിൽ തീപിടിക്കാം. ഇത് വലിയ സ്ഫോടനങ്ങൾക്ക് വഴിവെക്കാം. വാതകങ്ങളോ രാസവസ്തുക്കളോ ചോരുന്നത് അന്തരീക്ഷത്തിലും കടലിലും വിഷാംശം വ്യാപിക്കും. ഇത് ജീവജാലങ്ങൾക്കും മനുഷ്യനും അപകടകരമാണ്. രാസവസ്തുക്കൾ കടലിലേക്ക് കലരുന്നത് സമുദ്ര ആവാസ വ്യവസ്ഥയെ തകർക്കും. മത്സ്യസമ്പത്തിനെ ദോഷകരമായി ബാധിക്കും. രാസവസ്തുക്കളുടെ നേരിട്ടുള്ള സമ്പർക്കം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കാം. കൊച്ചി തീരത്ത് മുങ്ങിയ MSC Elsa 3 കപ്പൽ 13 കണ്ടെയ്നറുകളിൽ അപകടകരമായ ചരക്കുകളുണ്ടായിരുന്നു. ഇതിൽ കാൽസ്യം കാർബൈഡ് എന്ന രാസവസ്തുവും ഉണ്ടെന്നാണ് വിവരം. കാൽസ്യം കാർബൈഡ് വെള്ളവുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ അസറ്റിലിൻ വാതകം പുറത്തുവിടും. ഇത് വളരെ എളുപ്പത്തിൽ തീപിടിക്കുന്നതും സ്ഫോടന സാധ്യതയുള്ളതുമായ ഒരു വാതകമാണ്. കൂടാതെ കപ്പലിൽ ധാരാളം ഇന്ധനവും ഉണ്ടായിരുന്നു. കപ്പൽ പൂർണ്ണമായും മുങ്ങിയതോടെ ഈ വസ്തുക്കൾ കടലിൽ കലരുന്നത് പരിസ്ഥിതിക്ക് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. നിലവിൽ എണ്ണച്ചോർച്ച കണ്ടെത്താൻ കോസ്റ്റ് ഗാർഡ് നിരീക്ഷണം തുടരും. കാൽസ്യം അസറ്റിലൈറ്റ് എന്നറിയപ്പെടുന്ന കാൽസ്യം കാർബൈഡ് CaC എന്ന രാസസൂത്രവാക്യമുള്ള നിറമില്ലാത്ത ഒരു ഖരവസ്തുവാണ്. സാധാരണയായി 2000 ഡിഗ്രി സെൽഷ്യസിൽ ഒരു വൈദ്യുത ചൂളയിൽ കുമ്മായം കോക്കുമായി പ്രതിപ്രവർത്തിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. രാസവ്യവസായത്തിലെ നിർണായക അസംസ്കൃത വസ്തുവായ അസറ്റിലിൻ വാതകം ഉൽപ്പാദിപ്പിക്കുന്നതിന് ഈ സംയുക്തം പ്രധാനമായും ഉപയോഗിക്കുന്നത്. രാസവ്യവസായത്തിലെ നിർണായക അസംസ്കൃത വസ്തുവായ അസറ്റിലിൻ വാതകം ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് ഈ സംയുക്തം പ്രധാനമായും ഉപയോഗിക്കുന്നത്.
കാൽസ്യം കാർബൈഡിന്റെ ശ്രദ്ധേയമായ ഒരു സവിശേഷത വെള്ളവുമായുള്ള അതിന്റെ ശക്തമായ പ്രതിപ്രവർത്തനമാണ്. സമ്പർക്കത്തിൽ ഇത് ഉയർന്ന താപവൈദ്യുത പ്രതിപ്രവർത്തനത്തിനും വിധേയമാകുകയും അസറ്റിലിൻ വാതകവും കാൽസ്യം ഹൈഡ്രോക്സൈഡും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പ്രതിപ്രവർത്തന സമയത്ത് അതീവ താപം പുറപ്പെടുവിക്കും. കൂടാതെ രൂപപ്പെടുന്ന അസറ്റിലിൻ വാതകം വേഗം തീപിടിക്കും. ശരിയായി നിയന്ത്രിച്ചില്ല എങ്കിൽ അപകടങ്ങൾ സൃഷ്ടിക്കുന്നു. മാത്രമല്ല, പ്രതിപ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന കാൽസ്യം ഹൈഡ്രോക്സൈഡ് ജലത്തിന്റെ ക്ഷാര സ്വഭാവം വർദ്ധിപ്പിക്കുകയും ജലജീവികളുടെ ആരോഗ്യം, പുനരുൽപാദനം, നിലനിൽപ്പ് എന്നിവയ്ക്ക് ഒരു പ്രധാന ഘടകമായ pH ലെവലിൽ മാറ്റം വരുത്തുന്നതിലൂടെ ജല ആവാസ വ്യവസ്ഥയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. മാത്രമല്ല, ജലസ്രോതസ്സുകളിലേക്ക് അസറ്റിലീൻ വാതകം പുറത്തുവിടുന്നത് ജലത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കും. പ്രത്യേകിച്ച് കുടിവെള്ളത്തിനോ കാർഷിക ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്ന ജലാശയങ്ങളിൽ ഇത് കലർന്നു കഴിഞ്ഞാൽ. ഇതിന്റെ നിയന്ത്രണങ്ങളും സുരക്ഷാ നടപടികളും എങ്ങനെയാണെന്ന് നോക്കാം. അപകടകരമായ ചരക്കുകളുടെ ഗതാഗതം സംബന്ധിച്ച് കർശനമായ രാജ്യാന്തര നിയമങ്ങളും നിയന്ത്രണങ്ങളും നിലവിലുണ്ട്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ പുറത്തിറക്കിയ ഇന്റർനാഷണൽ മാരിടൈം ഡേഞ്ചറസ് ഗുഡ്സ് കോഡാണ് ഇതിന്റെ അടിസ്ഥാനം. ഈ കോഡ് ചരക്കുകളുടെ തരംതിരിവ്, പാക്കേജിംഗ്, ലേബലിംഗ്, ഡോക്യുമെന്റേഷൻ, സ്റ്റോറേജ് എന്നിവയെക്കുറിച്ച് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. കൊച്ചിയിലുണ്ടായ അപകടത്തിന്റെ നാൾവഴികൾ. Vizhijam തുറമുഖത്തു നിന്നും കൊച്ചിയിലേക്ക് വരികയായിരുന്ന കപ്പൽ മെയ് 23-നാണ് 26 ഡിഗ്രി ചെരിവ് റിപ്പോർട്ട് ചെയ്തത്. ഹോൾഡുകളിലൊന്നിൽ വെള്ളം കയറിയതാണ് കപ്പൽ ചുഴിയാൻ കാരണമായതെന്ന് പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. കോസ്റ്റ് ഗാർഡും നാവികസേനയും സംയുക്തമായി നടത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെ കപ്പലിലുണ്ടായിരുന്ന 24 ജീവനക്കാരെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തി.